മഞ്ഞക്കുപ്പായത്തിൽ കളിക്കളം ഭരിച്ച മലപ്പുറത്തിന്റെ സുൽത്താൻമാർ. 1983-ൽ ചെർപ്പുളശ്ശേരിയിൽ അഖിലേന്ത്യാ സെവൻസിന്റെ ഫൈനൽ മത്സരത്തിൽ അവസാന വിസിൽ മുഴങ്ങിയപ്പോൾ വിജയികൾക്കുള്ള ട്രോഫിയിൽ ആ പേര് ആലേഖനം ചെയ്യപ്പെട്ടു: സൂപ്പർ സ്റ്റുഡിയോ മലപ്പുറം. വർഷം 1980. മലപ്പുറം തിരൂർ റോഡിൽ പിൽക്കാലത്ത് മലപ്പുറം ഫുട്ബോളിന്റെ തലവര മാറ്റിമറിച്ച നേട്ടങ്ങൾക്ക് കാരണമായ ഒരു ഫുട്ബോൾ ക്ലബിന് തുടക്കം കുറിച്ചു. പേര് സൂപ്പർ സ്റ്റുഡിയോ മലപ്പുറം. സൂപ്പർ അഷ്റഫ് എന്ന പേരിൽ അറിയപ്പെട്ടിരുന്ന സാക്ഷാൽ ബാവാക്കയുടെ ഫുട്ബോൾ കമ്പത്തിൽ പിറന്ന സൂപ്പർ സ്റ്റുഡിയോ മലപ്പുറം എന്ന ഫുട്ബോൾ ക്ലബ്ബ് അന്നത്തെ മലപ്പുറം മുനിസിപ്പൽ ചെയർമാൻ PK കുഞ്ഞാലിക്കുട്ടിയാണ് ഉദ്ഘാടനം ചെയ്തത്. മഞ്ഞക്കുപ്പായത്തിൽ കളിമൈതാനങ്ങളിൽ ആരാധകരെ വാരിക്കൂട്ടി സൂപ്പർ സ്റ്റുഡിയോ മലപ്പുറം മലപ്പുറത്തിന്റെ കാൽപന്തുകളി സ്വപ്നങ്ങളുടെ കൂടെ നടന്നു. ഇന്ത്യ കണ്ട എക്കാലത്തെയും ഫുട്ബോൾ ഇതിഹാസങ്ങൾ IM വിജയനും ജോപോൾ അഞ്ചേരിയും VP സത്യനും U ഷറഫലിയും തുടങ്ങി ഒട്ടനവധി പ്രതിഭകൾ ആ